എന്താണ് ഈ രാത്രി കുട്ടികളൊക്കെ എന്താ കാട്ടുന്നത് ഇവിടെ? എന്താ ഇവിടെ പരിപാടി? രാത്രി ഈ സമയത്തോ?
രാത്രി സമയത്ത്.
ഈ സമയത്ത് എന്താ ഫോട്ടോഷൂട്ട്?
ഈ സമയത്ത് ചെയ്താലുള്ള ശരിയാവുക.
ഇരുട്ടത്താണ് ഇവിടെ. എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത് കൂട്ടായി ബീച്ചിൽ? എന്താണ് നിങ്ങൾക്ക് വീട്ടിൽ പോയി കൂടെ?
എന്നും ഇവിടെ വന്നിരിക്കില്ലല്ലോ, പിള്ളേരല്ലേ ഫോട്ടോ എടുക്കാൻ.
നേരെ പോയി ഈ ഫോട്ടോഷൂട്ട് നമുക്കൊരു സേവ് the date ആക്കിക്കൂടെ എന്ന് ചോദിച്ചുകൊണ്ട് ഒരൊറ്റ പ്രപ്പോസ് അങ്ങ് വെച്ചു കൊടുത്തു. കഴിഞ്ഞ ക്രിസ്മസ് തലേന്ന് വൈകുന്നേരമാണ് ഞാൻ ക്യാമറാമാനൊപ്പം തിരൂർ കൂട്ടായി ബീച്ചിൽ എത്തിയത്. വളരെ തിരക്കേറിയ ബീച്ചിൽ ഞാൻ ആദ്യം കണ്ട കാഴ്ച ആംഗ്ലോ ഇന്ത്യൻ സംസ്കാരത്തെ ഓർമ്മിപ്പിക്കുന്ന പ്രത്യേകതരം വസ്ത്രം ധരിച്ച സുന്ദരികളായ രണ്ട് കൊച്ചു പെൺകുട്ടികൾ ഫ്രൂട്ട്സിന്റെ കൂടെയും കയ്യിൽ പിടിച്ച് തെണ്ടിത്തിരിയുന്നതാണ്. കൗതുകം തോന്നിയ ഞാൻ നേരെ അവരുടെ അടുത്തേക്ക് വച്ചുപിടിച്ചു. അവരുടെ കയ്യിലെ ഫ്രൂട്ട്സ് എങ്ങനെയെങ്കിലും തട്ടിപ്പറിക്കുകയായിരുന്നു എൻ്റെ ലക്ഷ്യം. എന്നാൽ ഞാൻ ഫ്രൂട്ട്സ് കൂടയിൽ നിന്ന് കൈയിട്ട് വാരി കഴിച്ചിട്ടും ആ പെൺകുട്ടികൾ ഒന്നും പറയാതിരുന്നപ്പോൾ കയ്യിൽ ബാക്കിയുണ്ടായിരുന്ന ഫ്രൂട്ട്സ് അവർക്ക് തന്നെ നൽകിയ ശേഷം കാര്യങ്ങൾ അന്വേഷിച്ചപ്പോൾ ആ പെൺകുട്ടികൾ സ്വയം പരിചയപ്പെടുത്താൻ തയ്യാറായി. ആംഗ്ലോ ഇന്ത്യൻ വസ്ത്രം ധരിച്ച പെൺകുട്ടികളുടെ പേരുകൾ അറേബ്യൻ ഉപദ്വീപിന്റെ വടക്കു പടിഞ്ഞാറായി ഉത്ഭവിച്ച സെമിറ്റിക് ഭാഷാ കുടുംബത്തിൽപ്പെട്ട അറബിക് പേരുകളായിരുന്നു. മൂത്തയാളുടെ പേര് പ്രവാചകന്റെ മകളായ ദയാശീലയെന്ന് അർത്ഥം വരുന്ന ഫാത്തിമ ലിൻഷ എന്നാണെന്നും ഇളയയാളുടെ പേര് ചന്ദ്രനെപ്പോലെ തിളങ്ങുന്ന പ്രസന്നവതി എന്ന് അർത്ഥം വരുന്ന മെഹ്ഷുബി ഷെറിൻ എന്നാണെന്നും അവർ സ്വയം പരിചയപ്പെടുത്തി. അവർ എട്ടാം ക്ലാസ്സിലും 10-ാം ക്ലാസ്സിലും പഠിക്കുന്ന പെൺകുട്ടികളാണെന്നും ഒരു ഫോട്ടോഷൂട്ടിന്റെ ഭാഗമായാണ് ബീച്ചിൽ വന്നത് എന്നുകൂടി അറിഞ്ഞപ്പോൾ അതുവരെ ഫോട്ടോഷൂട്ട് നേരിട്ട് കണ്ടിട്ടില്ലാത്ത എനിക്ക് കൗതുകമായി. അപ്പോഴാണ് ഞാൻ അവരുടെ കൂടെ വന്ന ആളുകളെ ശ്രദ്ധിച്ചത്. ഒറ്റ നോട്ടത്തിൽ മലയാളി എന്ന് തോന്നില്ലെങ്കിലും മംഗോളിയൻ രൂപസാദൃശ്യമുള്ള ഒരു യുവതിയാണ് അതിൽ പ്രധാനി. മേക്കപ്പ് ആർട്ടിസ്റ്റും കോസ്റ്റ്യൂം ഡിസൈനറുമായ അവരുടെ പേര് മെഹനൂറ എന്നാണെങ്കിലും കിഴക്കൻ മലബാറിൽ അവർ അറിയപ്പെടുന്നത് തുമ്പി എന്ന പേരിലാണെന്ന് പിന്നീട് അന്വേഷിച്ചപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചു. ഒറ്റ നോട്ടത്തിൽ മെസപ്പൊട്ടോമിയൻ എന്ന് തോന്നിപ്പിക്കുന്ന ഷെഫീഖ് എന്നു പേരുള്ള മറ്റൊരു മേക്കപ്പ് ആർട്ടിസ്റ്റിനെ കൂടി അവരുടെ കൂടെ കാണാൻ സാധിച്ചു. ക്യാമറാമാൻ റഷീദിനെ കണ്ടപ്പോൾ പ്രത്യേകിച്ചൊന്നും തോന്നിയില്ലെങ്കിലും അയാളുടെ നീളമുള്ള കുടവയർ എന്നെ ഹഠാത് ആകർഷിച്ചു. കിഴക്കൻ മലബാറിലെ കല്യാണ വീടുകളിലെ സ്ഥിര സാന്നിധ്യമാണ് ഇയാൾ എന്നാണ് പിന്നീട് അന്വേഷിച്ചപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചത്. അയാളുടെ സഹായിയുടെ പേര് മറന്നുപോയെങ്കിലും വട്ടത്തിലും നീളത്തിലും നിന്നും ഇരുന്നും കിടന്നും ലൈറ്റ് പിടിച്ചും ക്യാമറാമാൻ വെള്ളത്തിൽ ചാടുമ്പോൾ കൂടെ ചാടാൻ പോലും മടിയില്ലാത്ത അദ്ദേഹമാണ് കൂട്ടത്തിലെ ഏറ്റവും വലിയ കഠിനാധ്വാനി എന്നാണ് എനിക്ക് തോന്നിയത്. നിന്നും ഇരുന്നും കിടന്നും വേണ്ടിവന്നാൽ പാമ്പുച്ചിയെ പോലെ ഇഴഞ്ഞും അത്യാവശ്യ ഘട്ടങ്ങളിൽ മരത്തിൽ തലകീഴായി തൂങ്ങി നിന്നും വരെ ഫോട്ടോയെടുക്കാനും തനിക്ക് മടിയില്ലെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് മറ്റൊന്നും ശ്രദ്ധിക്കാതെ ഫോട്ടോയെടുപ്പിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച ക്യാമറാമാൻ റഷീദും അത്ര മോശമല്ലെന്ന് പിന്നീട് മനസ്സിലായി. ഇതിനിടയിൽ കടുത്ത സൗന്ദര്യാരാധകനായ എൻ്റെ ശ്രദ്ധ വീണ്ടും മേക്കപ്പ് ആർട്ടിസ്റ്റ് മെഹനൂറയിലുടക്കി. കടലിൽ മുങ്ങിത്താഴുന്ന ചുവന്ന സൂര്യന്റെ കിരണങ്ങൾക്കിടയിലൂടെ മംഗോളിയൻ വശ്യസൗന്ദര്യത്തിന്റെ ചിത്രകല പോലെ തോന്നിപ്പിക്കുന്ന അവരുടെ വശ്യസൗന്ദര്യം എന്നെ ഹഠാത് ആകർഷിച്ചു.
കടൽക്കരയിൽ അവളെയും നോക്കി നിന്ന എൻ്റെ കരളൊരു പ്രണയക്കടലായി മാറിയതോടെ അവളെ പ്രപ്പോസ് ചെയ്യാതെ നിർവാഹമില്ലെന്നായി. റോസാപ്പൂ വാങ്ങി വരാനുള്ള സമയമില്ലാത്തതുകൊണ്ട് കുട്ടികളുടെ കയ്യിലുണ്ടായിരുന്ന റോസാപ്പൂ അടിച്ചു മാറ്റി നേരെ പോയി ഈ ഫോട്ടോഷൂട്ട് നമുക്കൊരു സേവ് the date ആക്കിക്കൂടെ എന്ന് ചോദിച്ചുകൊണ്ട് ഒരൊറ്റ പ്രപ്പോസ് അങ്ങ് വെച്ചു കൊടുത്തു. പക്ഷേ എൻ്റെ സകല പ്രതീക്ഷകളെയും തെറ്റിച്ചുകൊണ്ട് അവൾ ആ പ്രപ്പോസൽ സ്വീകരിക്കുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും കരുതിയില്ല. സുന്ദരനും സുമുഖനുമായ എന്നെപ്പോലൊരാൾ സേവ് the ഡേറ്റിന് ക്ഷണിക്കുമ്പോൾ വേണ്ടെന്ന് പറയാനുള്ള മടി കൊണ്ടായിരിക്കണം അവൾ എൻ്റെ പ്രപ്പോസൽ സ്വീകരിച്ചത്. എന്തായാലും പ്രപ്പോസൽ സ്വീകരിച്ചതോടെ എൻ്റെ മൂഡ് പോയി. ഈ സേവ് the date നമുക്ക് ഡിലീറ്റ് the date ആക്കാം, നീ ഇനി മുതൽ എൻ്റെ പിറക്കാതെ പോയ സഹോദരിയാണ് എന്ന് പറഞ്ഞതോടെ മഹനൂറക്ക് സങ്കടമായെങ്കിലും അവൾക്ക് എന്നെക്കാൾ നല്ലൊരാളെ കിട്ടുമെന്ന് പറഞ്ഞ് ആശ്വസിപ്പിച്ചുകൊണ്ട് ഞാൻ അവിടെ നിന്ന് പിൻവാങ്ങി. എൻ്റെ സൗന്ദര്യം കാരണം വേദനിക്കേണ്ടി വന്ന സുന്ദരികളായ നൂറുകണക്കിന് പെൺകുട്ടികളുടെ മുഖങ്ങൾ അപ്പോൾ എൻ്റെ മനസ്സിലൂടെ മിന്നിമറയുന്നുണ്ടായിരുന്നു. ദൈവമേ, എനിക്കെന്തിനിത്രയും സൗന്ദര്യം വാരിക്കോരി തന്നു എന്ന് പരിതപിച്ചുകൊണ്ട് കണ്ണിൽ ഈറനണിഞ്ഞുകൊണ്ട് ആ കടൽക്കരയിൽ നിന്ന മെഹനൂറയെ കണ്ടില്ലെന്ന് നടിച്ചുകൊണ്ട് പുതിയ കിളികളെ തേടിയുള്ള എൻ്റെ സഞ്ചാരം ഞാൻ തുടർന്നു.
ചിരിക്കണ്ട കേട്ടോ, ചിരിയേ വേണ്ട.
ബ്രിട്ടീഷ് ബംഗ്ലാവ് പോലത്തെ ഒരു സാധനം കണ്ടോ?
എന്നിട്ട് ബുക്ക് വെച്ചിട്ട്
അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു.
പുസ്തകം വെച്ചിട്ട്.
ഒരു ഇടിഞ്ഞു പൊളിഞ്ഞ.
അങ്ങോട്ട് വൈനൊക്കെ ഉണ്ടോന്നൊക്കെ ചോദിച്ചു. മേടിക്കാൻ വേണ്ടി ഷീറ്റൊക്കെ എടുത്താൽ മതി.
ഇനി കണ്ടില്ലായിരുന്നു.